നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാറുണ്ട്. എന്തിനാണ് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നത്? ചെയ്തില്ലെങ്കിൽ എന്താണ് പ്രശ്നം? ആദ്യം നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? സെക്കൻഡ് ഗിയറിൽ സ്റ്റാർട്ട് ചെയ്ത് എടുത്താൽ പോരെ? ഇങ്ങനെയുള്ള പല സംശയങ്ങളും ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കുണ്ടാവും. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിന് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. കാര്യങ്ങൾ വളരെ സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ് ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ ഒറ്റയ്ക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. ഏജ് ഒന്നൊരു പ്രശ്നമില്ല കേട്ടോ. ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്, പഠിക്കുന്നവർക്ക് സംശയം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. സംശയം ഉണ്ടാവണം, എന്നാൽ മാത്രമേ നിങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുകയുള്ളൂ. നമ്മൾ സാധാരണ പിന്നെ ഒരു വെയിറ്റുള്ള ഒരു സാധനം നമുക്ക് തള്ളി നീക്കണം എന്ന് വിചാരിക്കാം. അതൊരു പ്ലെയിനായ ഒരു ബോക്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തള്ളി നീക്കാൻ ഒരു ഫോഴ്സ് വേണം, അല്ലെ? നല്ലൊരു ഫോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തള്ളി നീക്കാൻ പറ്റുകയുള്ളൂ. ചിലപ്പോൾ കുറേ പേർ ചേർന്നിട്ടൊക്കെ തള്ളേണ്ടി വരും. ഒരു സാധനം നമുക്ക് ഒരാൾക്ക് തള്ളി നീക്കാൻ പറ്റില്ല, രണ്ടോ മൂന്നോ ആളൊക്കെ ചേർന്നിട്ട് തള്ളി നീക്കണം എന്ന് വിചാരിക്കാം. അതേ സാധനം, അതേ ബോക്സിന് നമ്മൾ ഒരു 4 ടയർ ഫിറ്റ് ചെയ്തു എന്ന് വിചാരിക്കാം. അടിഭാഗത്ത് നമുക്ക് തള്ളാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും, അല്ലെ? നേരത്തെ അത്ര ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ബസ് തള്ളുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. നിർത്തിയിട്ടൊരു ബസ് നമുക്ക് തള്ളി മാറ്റണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? രണ്ടോ മൂന്നോ ആളുകളെയൊക്കെ വിളിക്കും. ചിലപ്പോൾ മൂന്നോ നാലോ ആളുകളെ, അഞ്ചോ ആളുകളെ വിളിക്കും. വിളിച്ചിട്ട് തള്ളും. അപ്പൊ ആദ്യം നല്ല ഫോഴ്സിൽ തള്ളേണ്ടി വരും. എല്ലാവരും കൂടെ വളരെ ശക്തിയായി തള്ളും. അങ്ങനെ തള്ളുന്ന സമയത്ത് എന്താ സംഭവിക്കുക? പതിയെ ആ ടയർ ഇങ്ങനെ ഉരുളാൻ തുടങ്ങും, അല്ലെ? ടയർ ഇങ്ങനെ ഉരുണ്ട് കഴിഞ്ഞാൽ, അതായത് ഒരു റൗണ്ട് ഇങ്ങനെ ഉരുണ്ടു എന്ന് വിചാരിക്കാം. അങ്ങനെ ഉരുണ്ട് കഴിഞ്ഞാൽ പിന്നീട് തള്ളാൻ വേണ്ടിയിട്ട് ആദ്യം തള്ളിയത്ര ആളുകൾ വേണ്ടി വരില്ല. ആദ്യം തള്ളുന്ന സമയത്ത് അഞ്ചോ ആറോ ആളുണ്ട് നിങ്ങൾ വിചാരിക്കാം, ആളുകൾ ഉണ്ടെന്ന് വിചാരിക്കാം. പിന്നീട് വണ്ടി മൂവായി കഴിഞ്ഞാൽ പിന്നീട് രണ്ടാളുകൾക്ക് തള്ളിക്കൊണ്ടു പോകാൻ പറ്റും ബസ്. രണ്ടോ മൂന്നോ ആളുകൾക്ക് ചിലപ്പോൾ തള്ളിക്കൊണ്ടു പോകാൻ പറ്റും. ഞാൻ പറഞ്ഞു വന്നത് കൃത്യമായ കണക്കുകളല്ല. അതിനു പകരം ആദ്യം എത്ര ആളുകളാണോ ഉണ്ടായത് അത്രയും ആളുകളുടെ ആവശ്യം പിന്നെ ഇല്ല, അത്ര ഫോഴ്സിന്റെ ആവശ്യം പിന്നെ ഇല്ല വണ്ടി തള്ളിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട്. ഇതേ കാര്യം നമുക്ക് കാറിന്റെ കേസിലും പറയാൻ പറ്റും. നമ്മൾ ആദ്യം നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടി മുമ്പോട്ടേക്ക് എടുക്കണം. നല്ല വെയിറ്റുള്ള ഒരു സാധനമാണ്, അതിനെ മുമ്പോട്ടേക്ക് പതിയെ കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോകാൻ നമ്മൾക്ക് വേണ്ടത് ശരിക്കും ടോർക്കാണ്. നല്ലൊരു ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യണം. ടോർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേണിംഗ് എഫക്റ്റ് എന്ന് പറയും.
അപ്പോൾ ആ ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് ഗിയറാണ്. ഒന്ന് ഫസ്റ്റ് ഗിയർ, രണ്ടാമത്തത് റിവേഴ്സ് ഗിയർ. ഇപ്പൊ നിങ്ങൾക്കൊന്ന് എന്തിനാ രണ്ട് ഗിയറും പറഞ്ഞത്? നമ്മൾ മുമ്പോട്ടേക്കാണ് വണ്ടി പതിയെ കൊണ്ടുപോകേണ്ടതെങ്കിൽ അല്ലെങ്കിൽ ടയറിനെ ടേൺ ചെയ്യിപ്പിക്കേണ്ടതെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കും. അതേപോലെ തന്നെ റിവേഴ്സിലേക്കാണ് ടേൺ ചെയ്യിപ്പിക്കേണ്ടതെങ്കിൽ നമ്മൾ റിവേഴ്സ് ഗിയർ ഉപയോഗിക്കും. അപ്പൊ ആദ്യം നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിച്ചു. ഫസ്റ്റ് ഗിയർ ഉപയോഗിച്ച് വണ്ടി പതിയെ മുന്നോട്ടേക്ക് എടുക്കുന്നു. ആ സമയത്ത് വണ്ടി മാക്സിമം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ്? നിശ്ചലമായിരിക്കുന്ന വലിയ വെയിറ്റോട് കൂടിയ ഈ വണ്ടീനെ ഒന്ന് മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്റ്റില്ലായ പൊസിഷനിൽ നിന്ന് ഒന്ന് മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നു. വണ്ടി മാക്സിമം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. പതിയെ വണ്ടി മുന്നോട്ടേക്ക് നീങ്ങുന്നു. മുന്നോട്ടേക്ക് ഇങ്ങനെ പോയി നിങ്ങൾ വിചാരിക്കാം. പിന്നീട് നമ്മൾക്ക് ഈ ഫസ്റ്റ് ഗിയറിന്റെ ആവശ്യം ഇല്ല. എന്തുകൊണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞു, ബസ് തള്ളി നീക്കാൻ ഫസ്റ്റ് അഞ്ചോ ആറോ ആളുകളുടെ ആവശ്യമുണ്ട്. ഒന്ന് നീങ്ങിക്കഴിഞ്ഞാലോ പിന്നെ അത്ര ആളുകളുടെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ആളുകളെ കൊണ്ട് ചിലപ്പോൾ തള്ളി നീക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് കാറിന്റെ കേസിലും. ഈ വലിയ വണ്ടിയെ തള്ളി നീക്കാൻ പിന്നീട് നമ്മൾക്ക് ഫസ്റ്റ് ഗിയറിന്റെ ആവശ്യം ഇല്ല. കാരണം എന്താ? വണ്ടി പതിയെ മൂവ് ചെയ്യാൻ തുടങ്ങി, പിന്നെ നമ്മൾക്ക് സെക്കൻഡ് ഗിയർ മതി. ആളുകളുടെ എണ്ണം കുറഞ്ഞു അവിടെ തള്ളുന്നത്. ബസ്സിന്റെ കാര്യം ആലോചിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മനസ്സിലാകും എന്തിനാണ് ഞാൻ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നത്, എന്തിനാണ് ഞാൻ സെക്കൻഡ് ഗിയർ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇനി സെക്കൻഡ് ഗിയറിലെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് നമുക്ക് എന്താ പറയേണ്ടത്, ടോർക്ക് വളരെ കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? തേർഡ് ഗിയറിലേക്ക് മാറ്റും. കുറച്ച് സ്പീഡാക്കി തേർഡ് ഗിയറിലേക്ക് മാറ്റുന്നു. പിന്നീട് നമ്മൾ ഗിയർ ഇങ്ങനെ ടോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഗിയർ ഉപയോഗിച്ചത്, പിന്നീട് എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ? വെറുതെ വേസ്റ്റ് ആണ്. നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്ന വേസ്റ്റ് ആണ്. എഞ്ചിൻ ചൂടാവും. അതേപോലെ തന്നെ ഫ്യൂവൽ കൺസപ്ഷൻ വളരെ കൂടുതലായിരിക്കും ഫസ്റ്റ് ഗിയറിൽ. വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ അഞ്ചോ ആറോ പേരെ കൊണ്ട് തള്ളിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബസ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് വെറുതെ പെട്രോൾ നഷ്ടമാണ്, വെറുതെ ഡീസൽ നഷ്ടമാണ്, വെറുതെ നമ്മൾ എഞ്ചിൻ ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ആവശ്യത്തിന് മാക്സിമം ടോർക്ക് എവിടെയാണോ നിങ്ങൾക്ക് ആവശ്യം ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയറോ റിവേഴ്സ് ഗിയറോ ഉപയോഗിക്കണം. പഠിക്കുന്ന ആളുകൾക്കാണ് എപ്പോഴും ഈ കൺഫ്യൂഷൻ ഉണ്ടാവുക. ഇപ്പൊ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലാണ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.